കാഞ്ചിയാർ കൃഷി ഓഫീസിൽ ഓഫീസറില്ലാതായിട്ട് അഞ്ചു മാസം പിന്നിടുന്നു. ഓഫീസറിന്റെ അഭാവം പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതികൾ താളം തെറ്റിയതായി പഞ്ചായത്ത് ഭരണസമിതി. കൃഷി ഓഫീസറെ നിയമിക്കണമെന്ന് നിരവധി തവണ വകുപ്പ് അധികൃതരെയും സർക്കാരിനെയും സമീപിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല. മാർച്ച് മാസത്തിൽ പൂർത്തിയാക്കേണ്ട പദ്ധതികൾ ഓഫീസർ ഇല്ലാത്തതിനാൽ പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് കർഷകരുടെ കേന്ദ്രമാണ്. ഇവിടെയുള്ള കർഷകർക്ക് ആധുനിക കൃഷിരീതികൾ പകർന്നു നൽകേണ്ടത് കാഞ്ചിയാർ കൃഷി ഓഫീസറാണ്. എന്നാൽ കഴിഞ്ഞ അഞ്ചു മാസക്കാലമായി ഇവിടെ നിന്നും ഒരു സേവനവും ലഭിക്കാത്ത അവസ്ഥയിലാണ് കർഷകർ. കൃഷി ഓഫീസറുടെ അഭാവമാണ് കർഷകരെ വലയ്ക്കുന്നത്. കാഞ്ചിയാർ പഞ്ചായത്ത് കർഷകർക്കായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ആവിഷ്കരിച്ച പദ്ധതി നിർവഹണം നടത്തേണ്ടതും കാഞ്ചിയാറിലെ കൃഷി ഓഫീസറാണ്. എന്നാൽ കൃഷി ഓഫീസറുടെ കസേര ഒഴിഞ്ഞുകിടക്കുന്നതിനാൽ പദ്ധതികൾ ഒന്നും തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കൃഷിക്ക് സാങ്കേതിക സഹായത്തിനായി എത്തുന്നവരും നിരാശരായി മടങ്ങുകയാണ്.
ഒരുപക്ഷെ കൃഷി ഓഫീസറുടെ സേവനം നമുക്ക് രണ്ട് ദിവസം മാത്രമാണ് നമ്മുടെ പഞ്ചായത്തിൽ കിട്ടുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളോട് ഈ ഈ സമയത്ത് ഒരു കൃഷി ഓഫീസറെ നിയമിക്കുന്നതിനുള്ള ആവശ്യകത അറിയിച്ചുകൊണ്ട് നിർദ്ദേശങ്ങളൊക്കെ കമ്മിറ്റി തീരുമാനമൊക്കെ നൽകിയെങ്കിലും നാളിതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് ഈ പദ്ധതിയുടെ ഈ അവസാന ഘട്ടത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളാണ് ഓഫീസിലെ സ്റ്റാഫുകളും അതുപോലെ ഗ്രാമപഞ്ചായത്തിൻ്റെ അധികൃതരെല്ലാം നേരിടുന്നത്. ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് അധികാരികൾ നൽകണമെന്നാണ് ഗ്രാമപഞ്ചായത്ത്.
ഫെബ്രുവരി പകുതിയായിട്ടും കർഷകർക്കായി ആവിഷ്കരിച്ച പദ്ധതിയുടെ പകുതി പോലും പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പദ്ധതിയുടെ കാലാവധി കഴിയാൻ ഇനി ഒരു മാസം മാത്രമാണ് ശേഷിക്കുന്നത്. കൃഷി ഓഫീസർ എത്തിയില്ലെങ്കിൽ പദ്ധതിക്കായി നീക്കിവച്ച പകുതിയിലധികം പണം നഷ്ടപ്പെടുകയും കർഷകർക്ക് വേണ്ട പല പദ്ധതികളും നടപ്പിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലുമെത്തും. മറ്റു പഞ്ചായത്തുകളിൽ തകൃതിയായി പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ കാഞ്ചിയാറിലെ കർഷകർക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ കൃഷി ഓഫീസർക്കാണ് കാഞ്ചിയാർ കൃഷി ഓഫീസിന്റെ ചുമതല. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് കൃഷി ഓഫീസർ എത്തുന്നത്. അടിയന്തരമായി കാഞ്ചിയാറിൽ സ്ഥിരമായി കൃഷി ഓഫീസറെ നിയമിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും കർഷകരുടെയും ആവശ്യം. News bureau, Kattappana.